ഇന്ത്യ ബംഗ്ലാദേശ് ടീമിലെ ആദ്യ മത്സരം 6-ാം തീയതി ആരംഭിക്കാൻ പോവുകയാണ്. സൂര്യകുമാർ യാദവ് നയിക്കുന്ന ഇന്ത്യൻ ടീമിൽ ഹാർദിക് പാണ്ഡ്യ, സഞ്ജു സാംസൺ, ശിവം ദുബെ, റിങ്കു സിംഗ് എന്നിവരെല്ലാം ഉണ്ട്. മൂന്ന് പുതിയ യുവതാരങ്ങൾക്കും ഇന്ത്യൻ ടീമിലേക്ക് അവസരം നൽകിയിട്ടുണ്ട്. വിക്കറ്റ് കീപ്പറായി ഇഷാൻ കിഷനും ധ്രുവ് ജുറലും തഴയപ്പെട്ടപ്പോൾ സഞ്ജു സാംസണെയും ജിതേഷ് ശർമ്മയ്ക്കുമാണ് അവസരം നൽകിയിരിക്കുന്നത്. മധ്യനിരയിൽ അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ കഴിവുള്ള താരമാണ് ജിതേഷ് ശർമ്മ. ലഭിക്കുന്ന ചില റിപ്പോർട്ടുകൾ പ്രകാരം സഞ്ജു സാംസണെ തഴഞ്ഞുകൊണ്ട് ജിതേഷ് ശർമ്മയെ വിക്കറ്റ് കീപ്പർ റോൾ നൽകാനായി ടീം ഇന്ത്യക്ക് പദ്ധതിയുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ടീമിലെ സീനിയർ താരം എന്നുള്ളൊരു പ്രയോറിറ്റിയാണ് സഞ്ജുവിനുള്ളത്. 2015-ൽ ടീമിലേക്ക് എത്തിയ സഞ്ജുവിന് മത്സരങ്ങളിൽ അത്ര ശ്രദ്ധേയമായൊരു പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചിട്ടില്ല. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ശേഷിയുണ്ടെങ്കിലും സ്ഥിരതയാണ് സഞ്ജുവിനെ അലട്ടുന്ന പ്രധാന പ്രശ്നം. അവസാന ശ്രീലങ്കൻ പരമ്പരയിൽ രണ്ട് മത്സരത്തിൽ സഞ്ജുവിനെ കളിപ്പിച്ചപ്പോൾ ഡക്കായാണ് സഞ്ജു പുറത്തായത്. ദുലീപ് ട്രോഫിയിലെ മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയിലേക്ക് സഞ്ജുവിന് വിളിയെത്തിയത്. എന്നാൽ ഇന്ത്യൻ ടീമിനൊപ്പം കസറാൻ സഞ്ജുവിന് അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇത് മുതലാക്കുന്നതിൽ അദ്ദേഹം പിന്നോട്ട് പോകുന്നുവെന്ന് പല മുൻ ഇന്ത്യൻ അഭിപ്രായപ്പെട്ടിരുന്നു. ഏകദിനത്തിലെ മികവ് T20യിൽ ആവർത്തിക്കാൻ സഞ്ജുവിന് സാധിക്കുന്നില്ല എന്നാണ് ഈ പക്ഷത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ജിതേഷ് ശർമ്മയ്ക്ക് കൂടുതൽ അവസരങ്ങൾ നൽകാൻ ടീം ഇന്ത്യ തയ്യാറാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ജിതേഷ് ശർമ്മയിൽ മികച്ച ഒരു ഭാവി താൻ കാണുന്നുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം ഗൗതം ഗംഭീർ പ്രസ് മീറ്റിൽ പ്രതികരിച്ചിരുന്നു. ഈ പ്രതികരണത്തിന് ശേഷമായിരുന്നു ഇന്ത്യൻ ടീം പ്രഖ്യാപനവും ശേഷം ജിതേഷ് ശർമ്മയുടെ ടീമിലേക്കുള്ള പ്രവേശനവുമൊക്കെ വന്നത്. അതേസമയം ജിതേഷ് ശർമ്മയ്ക്ക് വിക്കറ്റ് കീപ്പർ റോൾ നൽകുകയാണെങ്കിൽ ബാറ്റർ എന്നുള്ള നിലയിൽ ടീമിലേക്ക് സഞ്ജുവിനെ ഉൾപ്പെടുത്താനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. നിലവിൽ ഓപ്പണറായി അഭിഷേക് ശർമ്മ മാത്രമാണ് ടീം ഇന്ത്യക്കൊപ്പമുള്ളത്. ഈ സാഹചര്യത്തിൽ ഓപ്പണർ സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാൻ എന്നുള്ള നിലയിലായിരിക്കും സഞ്ജുവിനെ ടീമിലേക്ക് പരിഗണിക്കുക. എന്തായാലും ആവേശകരമായ നാളത്തെ മത്സരത്തിനായി കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. പുതിയ ക്രിക്കറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.